ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ അടുത്ത് പുതിയ മോഡൽ സാരികളുടെ കുറച്ചധികം സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള സാരികളാണ് എല്ലാം. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നല്ല അടിപൊളി ഭംഗിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കോട്ടൺ സാരികളാണ് കേട്ടോ. ഇതെല്ലാം ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ സാരികളാണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എല്ലാം വൈറ്റ് പ്രിൻ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വെറൈറ്റി പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരികളാണ്. ഇതിനു മുമ്പ് നമ്മളുടെ അടുത്ത് ഇതുപോലത്തെ സാരികളൊന്നും സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ സാരിയുടെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയാണ് ഈ കാണുന്നത്. ബോഡിയിൽ നിറച്ചും ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഈ പ്രിൻ്റൊന്നും അങ്ങനെ പെട്ടെന്ന് മാഞ്ഞു പോണ പ്രിൻ്റൊന്നും അല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രിൻറ്റുകളാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇനി നമുക്ക് വേറൊരു സാരി കാണാം. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയുടെ ഭാഗമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് പ്രിൻ്റുള്ള സാരികളുണ്ട്. ഇതിന് ഒരുപാട് വിലയൊന്നും വരുന്നില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് നിറച്ചും കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിൽ വൈറ്റ് വർക്കുകൾ വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. അത് നല്ല രീതിയിലുള്ള പ്രിൻറ്റിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡി വർക്കില്ല, ഇടയ്ക്കിടയ്ക്കാണ് ഇങ്ങനെ വർക്കുകൾ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ബ്ലാക്കിൽ ഈ വൈറ്റ് പ്രിൻ്റ് അങ്ങോട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രിൻറ്റുകൾ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴേന്ന് കുറച്ച് ഭാഗം വരെ ഈ പ്രിൻ്റ് വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. മുകളിലത്തെ ബോർഡറും താഴത്തെ ബോർഡറും സെയിമാണ്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ പ്ലെയിനിൽ ഈ ഒരു വർക്ക് വരുന്നതാണ് കേട്ടോ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇനി നമുക്ക് വേറൊരു സാരി കാണാം. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ നല്ലോണം അത്യാവശ്യം തന്നെ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ മുന്താണിയുടെ ഒരു കറക്റ്റ് പാറ്റേണാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതുപോലെ ഡിസൈനുകളെല്ലാം പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിൽ വൈറ്റ് കോമ്പിനേഷനാകുമ്പോൾ നല്ല അടിപൊളി ഭംഗിയായിരിക്കും. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ ബോഡിയാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിറച്ചുമുണ്ട് കേട്ടോ, പക്ഷേ നല്ല ഭംഗിയാണ്. നിറച്ചുണ്ടെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ചെറിയ ബോർഡറാണ്, പക്ഷേ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ തന്നെ. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇത് നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് കേട്ടോ. ഒറിജിനൽ ഖാദിയുടെ ഷോപ്പാണ്. ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്നാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് വാങ്ങണം കേട്ടോ. ഇനി നിങ്ങൾക്ക് കടയിൽ വന്ന് വാങ്ങാൻ സൗകര്യമില്ലാത്തവരാണ് പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാഴ്സലായിട്ട് അയച്ചു തരും. ഏത് സാരിയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. ഈ സാരികൾക്ക് ഓരോന്നിനും റിബേറ്റ് കഴിഞ്ഞ് 1540 രൂപ വില വരും കേട്ടോ. എല്ലാ സാരികൾക്കും 2200 രൂപയാണ് വില വരുന്നത്. അതിലിപ്പോൾ 30% റിബേറ്റ് ഉള്ളതുണ്ട്. റിബേറ്റ് കഴിഞ്ഞ് 1540 രൂപ വില വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം. ഇതിൻ്റെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ എത്തുന്ന രീതിയിൽ അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഏത് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതൊക്കെ പെട്ടെന്ന് തീർന്നു പോണ സാരികളാണ് കേട്ടോ. ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇത് നമ്മളുടെ അടുത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള സാരികൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മിക്കവാറും കുറഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇത് സെയിലായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം വന്നാൽ കടയിൽ നിന്ന് നേരിട്ട് വാങ്ങാനാണെങ്കിലും ഓൺലൈനിൽ വാങ്ങാനാണെങ്കിലും എത്രയും വേഗം നിങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് തീർന്നു പോകും കേട്ടോ. ഇത് ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഡിസൈനുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാം നല്ല അട്രാക്ഷനുള്ള ഡിസൈനുകളാണ് കേട്ടോ. ഈ കാണുന്ന സാരികളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഡിസൈനുകളാണ് എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത്. ഈ സാരിയുടെ ബോഡിയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഈ ബ്ലാക്കിൽ ഒരു ക്രീം കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരുപാട് വിലയൊന്നും ആവില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ സാരികളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കളറ് പോവോ ഇതിൻ്റെ തുണി ചീത്തയായി പോവോ ഒന്നും ചെയ്യൂല. എത്ര വർഷം വേണമെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന സാരികളാണ്.
ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് വേറൊരു സാരി കാണിച്ചു തരാം. എല്ലാ സാരികളും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ വേറെ സാരികളുണ്ട്, ചുങ്കിടി സാരികളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഖാദിയുടെ ചുരിദാർ മെറ്റീരിയലോ ഷർട്ട് പീസോ ഷർട്ടോ മുണ്ടോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് അതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് അതിലേതെങ്കിലും ഐറ്റം വേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ സാരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറന്നു പോകരുത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് സാരികളുണ്ട്. അതുകൂടാതെ നമ്മളുടെ അടുത്ത് ചുങ്കിടി സാരികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നില്ല, അത് ഞാൻ അടുത്ത ദിവസം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേക്കുവാണ്. അപ്പോൾ ചുങ്കിടി സാരികളും ഒരുപാട് കളറിലും ഡിസൈനിലുള്ളത് നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് വന്നേക്കുന്ന സാരികളാണ് ഇതെല്ലാം. ഇതിപ്പോൾ ഓണത്തിന് കുറച്ച് ദിവസം മുമ്പേ സാരികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓണത്തിന് മുമ്പ് വരാണെന്നുണ്ടെങ്കിൽ 30% റിബേറ്റിൽ നിങ്ങൾക്ക് സാരികൾ പർച്ചേസ് ചെയ്യാം. ഓണം കഴിഞ്ഞാൽ പിന്നെ അത് 20% റിബേറ്റ് ആവും. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം വരാണെങ്കിൽ നിങ്ങൾക്ക് 30% റിബേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരികൾ പർച്ചേസ് എടുക്കാൻ പറ്റും. ഇതിനു മുമ്പ് ഞാൻ നല്ല ഭംഗിയുള്ള കോട്ടൺ സാരികളുടെയും സിൽക്ക് സാരികളുടെയും വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.